ഹൈസ്കൂൾ വിഭാഗം ചാക്യാർകൂത്ത് മത്സരവേദിയിലാണ്. എന്നോടൊപ്പം ഒരു VIP ചാക്യാരുണ്ട്. ചാക്യാരെ നമുക്ക് നേരിട്ട് പരിചയപ്പെടാം. വസിഷ്ഠ് എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അറിയില്ല. നമുക്ക് ആദ്യം ആ ഒരു വിളിയിലൂടെ തുടങ്ങാം.
ഓക്കെ. മാമ.
മാമ, മിന്നൽ മുരളിയിലെ ജോസ്മോൻ.
അതെ, ജോസ്മോൻ.
ജോസ്മോൻ ഇവിടെ ചാക്യാർകൂത്തിൽ ഹൈസ്കൂൾ വിഭാഗം പാലക്കാടിനെ പ്രതികരിച്ചെത്തി.
പ്രതികരിച്ചെത്തിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്, എന്തായിരുന്നു നമുക്ക് മത്സരം?
അടിപൊളിയായിരുന്നു, നല്ല മത്സരം. എല്ലാ കുട്ടികളും അത്യാവശ്യം നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാ ജില്ലയിൽ നിന്നും ബെസ്റ്റ് ആൾക്കാർ വന്നിട്ടുണ്ട്. അവരുടെ ഒപ്പം ഒരു കുഴപ്പമില്ലാണ്ട് ഞാനും ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇങ്ങനെ നമ്മൾ മിന്നൽ മുരളിയിൽ പ്രേക്ഷകർക്കെല്ലാം പരിചിതമാണ്. അപ്പം മിന്നൽ മുരളിയിലെ ഒരു പരിചയം ഈ ചാക്യാറാകുന്നതിന് എന്തെങ്കിലും ഗുണം ചെയ്തു?
ചാക്യാരാവുന്നതിന് ഗുണം എന്ന് പറയുമ്പോൾ അതിലും കുറച്ച് അഭിനയവും ഉണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ അത്യാവശ്യം നല്ല സഹായിച്ചു.
കുറച്ച് ട്രോളും ഉണ്ടല്ലോ.
അതെ, കുറച്ച് ട്രോളിങ്ങും ഒക്കെ ഉണ്ട്. ഒരു സ്റ്റാൻഡപ്പ് കോമഡി പോലൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം സഹായിച്ചു.
നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി മിന്നൽ മുരളിയിലെ രണ്ട് വാക്ക് പറയാൻ പറ്റും?
നാട്ടുകാരെ ഓടി വരണേ, മാമന് വട്ടായേ.
ചാക്യാറിന് ട്രോളണമല്ലോ, ട്രോളൂ.
സർവകാലവും ഭഗവത് നാമങ്ങളെ ഉച്ചരിച്ചുച്ചരിച്ചിരുന്നാൽ ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കുന്ന ദുരിതരാശികൾ യഥാവലേ സംഹൃതങ്ങളായി ചമയുമെന്നല്ലോ നിശ്ചയമത്രയാകുന്നത്. സ വാസുദേവ വപ്പായാൽ അവണ്ണമെല്ലാം ഇരിക്കുന്ന വാസുദേവൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ.
എന്തായാലും വസിഷ്ഠ് പ്രശസ്തനാണ്. വസിഷ്ഠ് സിനിമയിലൂടെ പ്രശസ്തനാണ്. അതിനുശേഷം നൽകിയ ഇൻ്റർവ്യൂവിലും വലിയ ആരാധക വൃന്ദം ഉണ്ടായിട്ടുണ്ട്. ഇനി ചാക്യാറിൻ്റെ വേഷം കെട്ടിയും കൂടുതൽ ആരാധകർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഷജു ചൗസരിക്കൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.